Reporter T V digital ഹെഡും editorial അംഗവുമായ ഉണ്ണി ബാലകൃഷ്ണന്റെ ആദ്യ നോവൽ മരങ്ങളായ് നിന്നതും കൊച്ചിയിൽ പ്രകാശനം ചെയ്തു. N S Madhavan, Sunil P Elayidam, മന്ത്രി P Rajeev, M K Muneer M L A, N E Sudheer എന്നിവർ ചേർന്നാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
എഴുത്തുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ചടങ്ങിൽ എഴുത്തുകാരൻ എൻ എസ് മാധവൻ, മന്ത്രി P Rajeev, Sunil P Elayidam, M K Muneer M L A, N E Sudheer, Chavara cultural centre director father Anil Philip C M I എന്നിവർ ഒരുമിച്ച് പുസ്തക പ്രകാശനം നടത്തി. ചരിത്രത്തിന്റെ ആദ്യ നക്കലാണ് മാധ്യമപ്രവർത്തനമെന്ന് എൻ എസ് മാധവൻ അഭിപ്രായപ്പെട്ടു.
സാഹിത്യവും ജേർണലിസവും തമ്മിൽ വലിയ വ്യത്യാസമുള്ളതായിട്ട് നമുക്ക് കാണുകയില്ല. കാരണം ജേർണലിസത്തിൻ്റെ ഒരു നിർവചനം, ഒരു പക്ഷേ ഏറ്റവും ശരിയായ നിർവചനം, അത് ചരിത്രത്തിൻ്റെ ആദ്യ ഡ്രാഫ്റ്റാണെന്നാണ്, ആദ്യത്തെ നക്കൽ. അതാണ് ജേർണലിസ്റ്റ് ജേർണലിസമായി വരുന്നത്, പത്രപ്രവർത്തനമായി വരുന്നത്, മാധ്യമ പ്രവർത്തനമായി വരുന്നത്.
വേരിലേക്കുള്ള യാത്രയുടെയും ലോകത്തിന്റെ പല കോണുകളിലേക്കും പടർന്നു പോകുന്ന അനുഭവത്തിന്റെയും മേളനമാണ് ഈ പുസ്തകമെന്ന് എഴുത്തുകാരനും പ്രഭാഷകനുമായ സുനിൽ പി ഇളയിടം പറഞ്ഞു.
അങ്ങനെ വേരിലേക്കുള്ള ഒരു യാത്ര നേരത്തെ പറഞ്ഞ ഓണാട്ടുകരയായിട്ടും ആറന്മുളയായിട്ടും ചുറ്റുവട്ടങ്ങളായിട്ടും അവിടെയുള്ള തൊഴിലായിട്ടും മനുഷ്യരായിട്ടും ഐതിഹ്യങ്ങളായിട്ടും ഒക്കെയുള്ള ഒരു ലോകം. അവിടെ നിന്ന് ഒരു പക്ഷേ മരങ്ങളായി വളർന്നതും മരങ്ങളായി നിന്നതും എന്നതുപോലെ ലോകത്തിൻ്റെ പല കോണുകളിലേക്ക് പടർന്ന് പടർന്നു പോകുന്ന അനുഭവത്തിൻ്റെ ആഖ്യാനത്തിൻ്റെ മറ്റൊരു പ്രതലം. ഇത് രണ്ടും തമ്മിലുള്ളൊരു മേളനായിട്ട് ഈ നോവല് മാറിയിട്ടുണ്ട്.
മന്ത്രി P Rajeev, M K Muneer M L A, N E Sudheer, father Anil Philip C M I, Unni Balakrishnan, Muhsin തുടങ്ങിയവർ സംസാരിച്ചു. Reporter Kochi.